അപ്പൊ തട്ടടവ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ അടവ് ഏതാ? നാട്ടടവ് എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണം. നാട്ടടവിന്റെ പ്രത്യേകത പറയൂ. ആരെങ്കിലും ഒരാൾ പറയൂ എന്താ പ്രത്യേകത. നിങ്ങൾക്ക് എന്താ മനസ്സിൽ തോന്നണത് അത് പറയൂ. ഓ, ഓരോരുത്തർ പറയൂ എന്താ പ്രത്യേകത
കാലുകൊണ്ട് മാത്രം
പറയൂ. നിങ്ങളേ നമ്മൾ ഡാൻസേഴ്സ് അല്ലേ, എന്താ നമുക്ക് നല്ല കോൺഫിഡൻസ് വേണം. പറയൂ, എന്താ എന്താ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പറയൂ.
തട്ടടവ് കാല് മാത്രം ചെയ്യുന്നു. നാട്ടടവ് നമ്മൾ കയ്യും കൂടി നാട്യരംഭം
ചെയ്യണം. ഓ, കാല് നാട്ടി വെക്കണം. പിന്നെയോ ആർക്കേലും?
മുദ്രകൾ ഉപയോഗിക്കും.
ആ, തട്ടടവ് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പർ ബോഡി ഉപയോഗിക്കണില്ല, ലോവർ ബോഡിയാണ് ഉപയോഗിക്കണത് അല്ലേ? പക്ഷെ നാട്ടടവ് വരുമ്പോൾ നമ്മൾ അപ്പർ ബോഡി ഉപയോഗിക്കും. പിന്നെന്താ ഉണ്ടാവുക? മുദ്രകൾ ഉപയോഗിക്കാൻ തുടങ്ങും. ഒരു മുദ്രയല്ല, പല മുദ്രകളും വരും അല്ലേ? ഇത്രയും നേരം നമ്മൾ ആയത്തം എന്ന് പറഞ്ഞിട്ടൊരു പൊസിഷനിലിരുന്നാ കളിച്ചത്. ഇനിയിപ്പോൾ എന്തുണ്ടാവും? പ്രേങ്കണം. കാല് നാട്ടി വെക്കുന്നതിന് എന്താ പറയാ? എന്താ? പ്രേങ്കണം. അപ്പൊ അതും ഇതിൽ ഉപയോഗിക്കുക. മനസ്സിലായോ? ഒന്ന് ചെയ്യൂ. അപ്പർ ബോഡിയും കൂടെ നമ്മൾ ഉപയോഗിക്കുക അതില്. കൈ തൃപ്പതാക്കെ പിടിച്ച് നാട്ടിയരമ്പം പിടിക്കൂ. തെയ്യും, മുട്ട് പുറത്തേക്ക് നിൽക്കട്ടെ. തെയ്യും ത, ബോഡി അനങ്ങാൻ പാടില്ല. തെയ്യും ത ത തെയ്യും. ശരിക്കും നാട്ടി വെക്കൂ കാല്. തെയ്, ചിരിക്കൂ ചിരിക്കൂ. ഈ ഈ ഭാഗം മാത്രം അനങ്ങിയാൽ മതി കേട്ടോ, വേറെ ശരീരം എവിടെ അനങ്ങണ്ട. സെക്കൻഡ് സ്പീഡ് തെയ്യും, സെക്കൻഡ് സ്പീഡ്. നാട്ടിയരമ്പൊന്നും ശരിയല്ലോ. ചെയ്യൂ, ചെയ്തേ. ഈ എൽബോ മാത്രം പൊക്കൂ. ആ ചെയ്യൂ. ടു ത്രീ ഫോർ. തെയ്യും തട്ട് തെയ്യും താഹ. ബോഡി ചെരിയട്ടെ. അങ്ങനെയല്ല ഞാൻ ചെരിയാൻ ഉദ്ദേശിച്ച സൈഡിലേക്കല്ല, വലിഞ്ഞു നിൽക്കണം. ആ ടു ത്രീ ഫോർ. തെയ്യും തട്ട് തെയ്യും താഹ തെയ്യും തട്ട് തെയ്യും താ. അല്ല, ഇങ്ങ ഇങ്ങനെ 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 ചെയ്യാൻ പാടില്ല. ഇപ്പോൾ പ്രജിതയുടെ കൈ ഇങ്ങനെയല്ലേ, ജസ്റ്റ് ഓപ്പൺ ചെയ്തു ക്ലോസ് ചെയ്തു. ആ ഓപ്പണിങ്ങിന് എന്തോ കുഴപ്പമുണ്ടല്ലോ. ആ ചെയ്യൂ. Second speed three four. തെയ്യും തട്ട് തെയ്യും താഹ തെയ്യും ത തെയ്യും താ തെയ്യും തട്ട് തെയ്യും താഹ തെയ്യും തട്ട്. എൽബോ പൊക്കൂ. തെയ്യും തട്ട് തെയ്യും താഹ തെയ്യും തട്ട് തെയ്. കുറച്ചുകൂടി ബലം കൊടുക്കൂ.
നിങ്ങളെ ചവിട്ടുന്നതിനും കളിക്കുന്നതിനും ഒരു എനർജി ഇല്ല. എന്താ ചെയ്യാ? ഒരു ബൂസ്റ്റ് കുടിച്ചാലോ? കുറച്ചുകൂടി എനർജി ചെയ്യൂ. ചെയ്യൂ. വിശക്കുണ്ടോ നിങ്ങക്ക്? കുറച്ച്, ഇത്തിരി ഇല്ല. ശരി, അപ്പൊ ചെയ്യൂ. ശക്തിയിൽ നല്ല മുറുക്ക ചെയ്യൂ. കൈ ഇനി അനങ്ങരുത് കേട്ടോ. ത്രീ ഫോർ തെയ്യും ത തെയ്യും. നോട്ടം പറ്റിയ നന്ദിനി ഒരു സൈഡിലേക്ക് രണ്ട് തവണ. നാട്ടടവ് സെക്കൻഡ്. ത്രീ ഫോർ തെയ്യും ത. ബാക്കിലെ കാല് മുട്ടട്ടെ. തെയ് നോട്ടം വരട്ടെ. ത അങ്ങോട്ട് നോക്കൂ. തെയ്യും താഴു. തെയ്യും ത തെയ്യും. കൈ പൊന്തിപ്പോലെ ഒരുപാട്. തെയ്യും ത തെയ്യും ത അങ്ങോട്ട്. തെയ്യും ത തെയ്യും താഹ തെയ്യും ത തെയ്യും. ശരീരം അനങ്ങല്ലേ? ഓക്കെ. പിള്ളേരൊക്കെ പഠിച്ചു പോയി. എന്താ പ്രത്യേകത ഉള്ളത്? ഉറക്കെ പറയൂ. ഉമ്മ തന്നില്ലല്ലോ. ബ്ലൂ കളർ ടീ കണ്ടോ? ബ്ലൂ ഈ ഉടുപ്പിന്റെ കളറല്ലേ ഇതിന്? ഇഷ്ടായോ? ഏ പൊട്ടൊക്കെ പോയല്ലോ. ടാറ്റാ. ഇത്രേ ഉള്ളൂ അല്ലേ? നന്നായി ഡാൻസ് ചെയ്യും,
അന്ന് കണ്ണ് താടി വീടാൻ പഠിച്ചപ്പോ എന്ത് ഭംഗിയാ
നന്നായിട്ട് ചെയ്യും. ചെയ്യും. തേർഡ് വണ്ടെ കാല്, അപ്പൊ സ്വസ്തിയും കൂടെ ഉണ്ട്. ചെയ്യും. കൈ വേണ്ട, കാല് മാത്രം. താഴു. തെയ്യ് കാല് അല്ല നന്ദന, കാല് പൊക്കി എടുത്ത് വെക്കും ചെയ്യുമ്പോ. ഇപ്പോഴേ ഈ ബേസ് കറക്റ്റ് അല്ലെങ്കിലേ പിന്നീട് എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. മനസ്സിലായോ? അത് കറക്റ്റ് ചെയ്ത് പോവും ആദ്യമേ. ഇത്തിരി കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, സാരമില്ല, ചെയ്യും. തെയ്യും ത തെയ്യും ത ഹ തെയ്യും. ബാക്കില് തേർഡ് വൺ അല്ലേ? ചെയ്യൂ. തെയ്യും ത ത തെയ്. ശരിക്കും പൊന്നിട്ടെ. താഹ തെയ്യും ത ത തെയ്യും ത.
തെയ്യും ത തെയ്യും താഹ തെയ്യും ത തെയ്യും. താണിരിക്കും നന്ദന, താഴൂ. തെയ് ബോഡി നേരെ നേരെ, എങ്ങും എങ്ങും നോക്കണ്ട, കയ്യില്ലല്ലോ ഇപ്പോ. തെയ് അങ്ങനെയല്ല, അങ്ങനെയല്ല, സ്വസ്തിക അങ്ങനെയല്ല. നന്ദന ലെഫ്റ്റ് കാലിന്റെ പുറകിൽ വെക്കൂ. ആദ്യം അരമണ്ഡലം ഇരിക്കുമെന്ന് കാല് തിരിച്ചു വെക്കൂ. അരമണ്ഡലം കാല് ഫുൾ ഓപ്പൺ ചെയ്യൂ, ഓപ്പൺ ചെയ്യൂ. എന്തിനാ ഉപ്പൂറ്റി പൊക്കണ? ഓപ്പൺ ചെയ്യൂ, ഇത്ര ഓപ്പൺ ചെയ്യൂ, ഇത്രയെങ്കിലും. ആ ഇനി ബോഡി അനങ്ങാണ്ടിരിക്കും, താഴും. ഇനി റൈറ്റ് കാലെടുത്ത് ലെഫ്റ്റ് കാലിന്റെ ചെറിയ വിരലില്ലേ അതിന്റെ അടുത്ത് വെക്കും. ചെറിയ ചെറിയ താണിരിക്കും മോളെ. ഇവിടെയാണോ ചെറിയ വിരലുള്ളത്? ഇവിടെ ഇങ്ങനെ വെക്കൂ. നോക്കൂ എൻ്റെ കാലിരിക്കണം, ഇങ്ങനെ വെക്കൂ. ബാക്കിലെ കാല് താഴും, ഇരിക്കൂ. ബോഡി ഇങ്ങനെ തിരിക്കൂ. ഈ കാല് തിരി തിരിയട്ടെ. ആ ഇനി താഴെ തച്ച്. ബാക്കിലെ കാലം എങ്ങനെയാ ഞാൻ വെക്കാൻ പറയും? ഇങ്ങനെ. എന്നെ നോക്കിയിട്ട് പോലും ആ കിട്ടിയോ? ആ ചവിട്ടു. ഫ്രണ്ടിലെ കാല് തെയ്യും. നേരെ നോക്കൂ, നേരെ ചെയ്യൂ, ശരിയാവും കേട്ടോ, ചെയ്തോളൂ. ബാക്കിലെ കാലം എങ്ങനെയാ പറഞ്ഞത്? ആ ഫ്രണ്ടിലെ കാല് ചവിട്ടു, ചവിട്ടു ചവിട്ടു. ബാക്കിലെ കാല് നീട്ടു. ആ കാല് പൊന്തട്ടെ, അത് പൊന്തട്ടെ, അവിടെ തന്നെ വെക്കൂ ശരിക്കും. ആ ഈ ഇതിങ്ങനെ പൊങ്ങട്ടെ. ചവിട്ടു, തിരിച്ചെടുത്ത് വെക്കൂ. കാല് നീട്ടി. ആ നേരെ ഇരിക്കൂ, മുട്ട് മടക്കൂ ഇത്. ഇനി തിരിച്ച് ഇവിടെ തന്നെ വെക്കൂ. ആ മനസ്സിലായോ? നന്ദന ഡാൻസ് പഠിച്ചിട്ടുണ്ടോ മുന്നേ? ഇല്ല. ചെയ്യൂ, അപ്പൊ കുഴപ്പമില്ല. താഴെ കാല് തിരിച്ചു വെച്ച് കാല് നീട്ടു. ചേച്ചി തെയ്യും ത ത തെയ്യും. സൈഡിലേക്ക് ഒന്നുകൂടെ വയ്ക്കൂ, സൈഡിലേക്ക്. ആ താ ചെയ്യൂ. കാല് ബാക്കില്. തെയ്. സ്വസ്തിക എവിടെ? ബോഡി നേരെ വെക്കൂ. താഴും, കുറച്ചുകൂടി അങ്ങോട്ട് പോട്ടെ കാല്. താഴും. ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും. മനസ്സിലായോ? മനസ്സി നീ മനസ്സിലാവാത്തവരൊന്ന് കൈവെക്കൂ. എല്ലാവർക്കും മനസ്സിലായി. ഇത്രയും സ്മാർട്ട് കുട്ടികളാണോ അവര്? ശരി, ഒന്ന് വന്നേ, എല്ലാവരും വാ. ഒന്ന് റൗണ്ട് നിന്നെ നോക്കട്ടെ.
ഒരു മിനിറ്റ് മാസ്റ്റർ, എന്തായി?